ലോകം മറന്നുവല്ലോ അടിയങ്ങൾ ദേഹം മറന്നുവല്ലോ, അങ്ങയോടൊത്തു ചേർന്നു സ്തുതിച്ചപ്പോൾ എല്ലാം മറന്നുവല്ലോ. ലോകം മറന്നുവല്ലോ അടിയങ്ങൾ ദേഹം മറന്നുവല്ലോ, അങ്ങയോടൊത്തു ചേർന്നു സ്തുതിച്ചപ്പോൾ എല്ലാം മറന്നുവല്ലോ. പരലോകനാഥനായ ഗുരുവരനീ ലോകെ വന്നുദിച്ചു. പരലോകനാഥനായ ഗുരുവരനീ ലോകെ വന്നുദിച്ചു. പരലോക കർമ്മങ്ങളെ ഇഹലോകെയെല്ലാം നടത്തിടുന്നു. പരലോക കർമ്മങ്ങളെ ഇഹലോകെയെല്ലാം നടത്തിടുന്നു. ഈ വിധ കർമ്മങ്ങളിൽ ബന്ധിക്കുമ്പോൾ ആത്മാവിൽ ആനന്ദമേ. ഈ വിധ കർമ്മങ്ങളിൽ ബന്ധിക്കുമ്പോൾ ആത്മാവിൽ ആനന്ദമേ. ദുഃഖങ്ങളാകെ മാറി ആത്മാവിങ്കൽ എപ്പോഴും ആനന്ദമേ. ദുഃഖങ്ങളാകെ മാറി ആത്മാവിങ്കൽ എപ്പോഴും ആനന്ദമേ. ലോകം മറന്നുവല്ലോ അടിയങ്ങൾ ദേഹം മറന്നുവല്ലോ, അങ്ങയോടൊത്തു ചേർന്നു സ്തുതിച്ചപ്പോൾ എല്ലാം മറന്നുവല്ലോ. അങ്ങയോടൊത്തു ചേർന്നു സ്തുതിച്ചപ്പോൾ എല്ലാം മറന്നുവല്ലോ.